വിശുദ്ധ ബലിയോളം വലുപ്പമുള്ള ഒരു നിമിഷം നമുക്കില്ല. ആ വിശുദ്ധ ബലിയിൽ നമുക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നത് എത്രയോ വലിയ ജീവിതത്തിൻ്റെ ആരാധ്യ നിമിഷങ്ങളെയാണ് നമ്മൾ അനുഭവിച്ച് വരവേൽക്കുന്നതെന്ന് നമുക്ക് തിരിച്ചറിയാം. ഓരോ വിശുദ്ധ ബലിയും നമുക്ക് ഒരു എൻ്റെ ജീവിതത്തിൻ്റെ പ്രഥമ നിമിഷമായി, ഏറെ മാനിക്കുന്ന മാനിക്കപ്പെടേണ്ട വിലമതിക്കപ്പെടേണ്ട നിമിഷമായി, ഏറെ ജീവിതത്തിൻ്റെ എല്ലായിടങ്ങളെയും ഏൽപ്പിച്ചും സമർപ്പിച്ചും കൊണ്ടുള്ള ഒരു പങ്കാളിത്തവും പങ്കുചേരലും പങ്കെടുക്കലുമായി ഓരോ വിശുദ്ധ ബലിയർപ്പണവും മാറിയാൽ ഈ വിശുദ്ധ ബലിയോട് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് അപ്പുറം വേറൊന്നുമില്ല പ്രിയമുള്ളവരെ. അതുകൊണ്ട് വിശുദ്ധ ബലിയോളമുള്ള ജീവിതത്തെ, വിശുദ്ധ കുർബാനയോളമുള്ള ജീവിതത്തെ നമുക്ക് ഏറ്റവും മാനിക്കുന്നവരും ഏറ്റവും വില കൊടുക്കുന്നവരുമായി തരാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. രണ്ടാമതായി നമ്മൾ പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തെ കണ്ട കാര്യമുണ്ട്. എല്ലാ കാര്യങ്ങളും ഒരു ദൈവിക പ്രീതിയും ദൈവിക പദ്ധതിയും ദൈവ ഇഷ്ടവും നമ്മൾ കണ്ടെത്തുവാൻ കാരണബോധമാകുവാനായിട്ട് നമ്മൾ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ വില കൊടുക്കുക. എന്തായാലും അതൊരു ദൈവിക പദ്ധതി, ദൈവിക ഇടപെടൽ, ഒരു ദൈവിക പ്രീതി, ഒരു ദൈവിക ഇടപെടൽ അവിടെ സംഭവിക്കണമെന്ന് നമ്മൾ അഭിലഷിക്കാനായിട്ട് ഇടയാകട്ടെ. അതുവഴി നമുക്ക് ദൈവത്തിൻ്റെ മഹത്വമാണ്, ദൈവത്തിൻ്റെ പ്രീതിയും പ്രസാദവും ഇടപെടലുമാണ് നമ്മുടെ ജീവിതത്തിൽ അനർത്ഥകമാകേണ്ടത്. മൂന്നാമതായി നമ്മൾ സുവിശേഷത്തിൽ കണ്ടൊരു കാര്യം ഇതാണ് പ്രിയമുള്ളവരെ. നമുക്കറിയാമല്ലോ, സുവിശേഷങ്ങളിൽ മത്തായി, ലൂക്ക, മർക്കോസ് ഈ മൂന്ന് സുവിശേഷങ്ങളിലും കാണപ്പെടുന്ന ഒരു സംഭവമാണ് പത്രോസിന്റെ അമ്മായിമ്മയെ സുഖപ്പെടുത്തുന്ന ഒരു ഭാഗം. മറ്റ് അത്ഭുത പ്രവർത്തികൾക്ക് കാരണഭൂതയായ വ്യക്തികളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് ഈ പത്രോസിന്റെ അമ്മായിമ്മയുടെ ഒരു പ്രത്യേകതയാണ് സുവിശേഷത്തിൽ വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയത്തില്ല. എന്താണ് പത്രോസിന്റെ അമ്മായിമ്മയ്ക്ക് ദൈവം സൗഖ്യത്തിന്റെ കരസ്പർശം കൊടുത്തപ്പോൾ സംഭവിച്ചത്? ഇത് നമ്മൾ ഒരിക്കലും ബൈബിളിലെ മൂന്ന് സുവിശേഷങ്ങളിൽ, ഇത് ലൂക്ക, മർക്കോസ്, മത്തായി, ഈ മൂന്ന് സുവിശേഷകരിലും രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ ഒരു ബൈബിൾ ഭാഗത്തിന്റെ ഈ പ്രത്യേക സൗഖ്യ അത്ഭുത ശുശ്രൂഷയിൽ പങ്കാളിയായ അതിന് സാക്ഷ്യം വഹിച്ച പത്രോസിന്റെ അമ്മായിമ്മയുടെ ഒരു പ്രകടമായ അടയാളം എന്തായിരുന്നു? അവൾ അവൾ എന്താ ചെയ്തേ? അവൾ തന്നിൽക്കേറി അത്ഭുത സൗഖ്യം പ്രകടമായി ശരീരത്ത് അനുഭവിച്ച ആ നിമിഷാർത്ഥം തന്നെ അവൾ എഴുന്നേറ്റ് അവരെ ശുശ്രൂഷിച്ചു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നിങ്ങൾ നോക്കിയേ, ഒരു ദൈവാനുഭവത്തിന്റെ കൈസ്പർശം, ഒരു ദൈവാനുഭവത്തിന്റെ അത്ഭുത നിമിഷം തന്നിൽ പ്രകടമായ ആ അതേ ഞൊടി ഇടയിൽ സമയത്ത് തന്നെ അവൾ എഴുന്നേറ്റ് അവരെ പരിചരിക്കുന്ന, ശുശ്രൂഷിക്കുന്ന ഒരു നിമിഷത്തിന് കാണാൻ പോകുക. ഇതുപോലൊരു സംഭവമല്ലേ ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ കയ്യൊപ്പ് കിട്ടിയ പാടെ മറ്റൊരു വ്യക്തിയെ പറയാമോ?
പരിശുദ്ധ മറിയം നോക്കിക്കേ, ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ പദ്ധതിയുടെ കയ്യൊപ്പ് സ്വീകരിച്ച ഞൊടി ഇടയിലാണ് അമ്മയിലുണ്ടായത് എന്താ? ഒരു ശുശ്രൂഷകയുടെ തിടുക്കമാണ്. തന്റെ സഹായം, തന്റെ പരിചരണം, തന്റെ ശുശ്രൂഷ, തന്റെ സ്നേഹ പരിചരണം ഏറെ അനിവാര്യമായിരിക്കുന്ന, അത്യന്താപേക്ഷിതമായിരിക്കുന്ന തന്റെ ഇളയമ്മയായ എലിസബത്തിലേക്ക് ആ മലയിടുക്കിലൂടെ തിടുക്കത്തിൽ പുറപ്പെടുവാനുള്ള തിടുക്കത്തിന്റെ മധ്യസ്ഥയായ സാക്ഷ്യമയമായ പരിശുദ്ധ അമ്മയുടെ ഒരു മനോഭാവം. എൻ്റെ പ്രിയമുള്ള അനുഗ്രഹീത ദൈവജനമേ, നമ്മളിലൊക്കെ ഈ രണ്ട് നിലപാട്, ഞാനും നിങ്ങളൊക്കെ ഓരോ ദിവസവും ദൈവമേ നിന്റെ കയ്യൊപ്പേറ്റുവാങ്ങുന്ന നിന്റെ അത്ഭുത പ്രവൃത്തിയുടെ ഒരു അടയാളമാണ് ഈ ബലഹീനനായി എനിക്ക് ഇന്ന് ലഭിച്ച ഈ പുതു ദിവസം, പുതുജീവിതം, പുതുജീവൻ. ആകയാൽ ഇന്ന് എൻ്റെ ജീവിതം മറ്റുള്ള മറ്റുള്ളവരാൽ ശുശ്രൂഷിക്കപ്പെടുവാനോ മറ്റുള്ളവരാൽ ഉയർത്തിക്കാട്ടുവാനോ ഒരു ജീവിതമല്ല, മറിച്ച് ശുശ്രൂഷകയിൽ ശുശ്രൂഷകയായി തീരുവാനും തീർക്കുവാനും സമർപ്പിക്കുവാനുമുള്ള ഒരു വിലപ്പെട്ട ജീവിതമായി ഈ ഒരു ദിവസം ഒന്ന് നമ്മളൊന്ന് സ്വന്തമാക്കിയപ്പോഴേ. അച്ഛൻ അടുത്ത കാലത്ത് ഒരു കുമ്പസാരത്തിന് ഒരു കുമ്പസാരക്കൂട്ടിലേക്ക് ഇരുന്നപ്പോൾ ഒരു കൊച്ചു കൊച്ചച്ഛനാണ്ടിരിക്കുന്ന കണ്ടേ. ഞാൻ അച്ഛൻ്റെ അടുത്ത് കുമ്പസാരം നടത്തിയപ്പോൾ എൻ്റെ മനസ്സിലേറെ ചിന്തോദീപകമായൊരു ആത്മീയ നിമിഷമാർത്ഥമായിരുന്നു ആ ഒരു കുമ്പസാരം എന്ന കൂദാശയിൽ പരികർമ്മത്തിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചു എന്ന് ഓർക്കുകയാണ്. ആ ബഹുമാനപ്പെട്ട അച്ഛൻ്റെ കുമ്പസാരത്തിന് ശേഷമുള്ള നിർദ്ദേശങ്ങളുടെ ഭാഗമായി അച്ഛനൊരു കാര്യം പറഞ്ഞു വെച്ചാൽ എൻ്റെ മനസ്സിൽ വലിയൊരു പഞ്ചിങ്ങായി ഒരു മുദ്രയായിട്ട് മാറുകയാണ്. ആ അച്ഛൻ ചിന്തിച്ച് പറഞ്ഞൊരു കാര്യം ഇതാണ്. എല്ലാം പറഞ്ഞ ശേഷം അച്ഛ നാളെ എന്നുള്ള കാര്യം വിടുക. അതാ ഞാൻ പോയത് വൈകുന്നേരം അഞ്ചു മണിയായപ്പോഴാണ് അച്ഛനടുത്ത് സംസാരിക്കാനായിട്ട് ചെല്ലുന്നത്. പ്രിയമുള്ള അച്ഛൻ പറയാ, ഇന്ന് ഈ വൈകു ഈ അഞ്ചു മണിക്ക് ശേഷമുള്ള എൻ്റെ ഒരു ജീവിതം ഈശോയെ നിന്റെ പ്രീതിക്ക്, നിന്റെ പ്രസാദത്തിന്, നിന്റെ ഇഷ്ടത്തിന്, നിന്റെ ഹിതത്തിനും എന്നെ ഉപകരണമാക്കണമേ എന്ന് അച്ഛനൊന്ന് പ്രാർത്ഥിക്കാമോ എന്ന് ചോദിച്ചു. ഈ തൊട്ടടുത്ത് ഈ കുമ്പസാരത്തിന് ശേഷമുള്ള എന്റെ ഈ ദിവസത്തിന്റെ ഈ സായം സന്ധ്യയിലെ ഈ രാത്രിയിൽ എൻ്റെ ജീവിതം ഈശോയെ നിന്റെ പ്രീതിക്ക്, നിന്റെ പ്രസാദത്തിന്, നിന്റെ ഇഷ്ടത്തിന്, നിന്റെ സ്നേഹത്തിന് മാ വില പഠിപ്പിക്കുന്ന ജീവിതമായി മാറുക. എൻ്റെ പ്രിയമുള്ളവരെ, സത്യത്തില് പലപ്പോഴും നമ്മൾ പറയാമല്ലോ, നമ്മൾ നാളേക്കുള്ള ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് വേണ്ടി, കൃപയ്ക്ക് വേണ്ടി, യോഗ്യതയ്ക്ക് വേണ്ടി, അഭിഷേകത്തിന് വേണ്ടി നമ്മൾ മുദ്ര നമ്മളിങ്ങനെ കിടന്ന് മസിൽ പിടിക്കുകയാണ്, കിടന്ന് വ്യഗ്രതപ്പെടുകയാണ്. പക്ഷേ ആ അച്ഛൻ പറഞ്ഞു വെച്ചൊരു കുഞ്ഞു കാര്യമാണ്. പക്ഷേ ഞാൻ ഓർക്കുന്നതേ ഉള്ളൂ പ്രിയമുള്ളവരെ, ഒരു ഒരു നിമിഷം എൻ്റെ ദൈവമേ നിന്റെ പ്രീതിക്ക്, നിന്റെ പ്രസാദത്തിന്, നിന്റെ ഇഷ്ടത്തിന്, നിന്റെ ഹിതത്തിന്, നിന്റെ സ്നേഹത്തിന് ഒന്ന് സാക്ഷിയാകാൻ എന്നെ ഉപകരണമാക്കണമേന്ന് ഈ ഒരു പ്രാർത്ഥനയോടുകൂടി അച്ഛൻ ജീവിതം ആരംഭിക്കാൻ പറയുകയാണ്. ഇനി സത്യത്തിൽ ഞാൻ പറഞ്ഞ വളരെ എനിക്ക് നമുക്ക് വളരെ ഇൻട്രസ്റ്റ് തോന്നി, വളരെ താല്പര്യം തോന്നി, വളരെ കൗതുകം തോന്നി, വളരെ ഒരു കൊതിയും തീക്ഷ്ണതയാണ് ആ നിമിഷം എൻ്റെ മനസ്സിൽ തോന്നി. ശരിയാണല്ലോ, എന്തിനാ നമുക്ക് നാളേക്ക് വേണ്ടി കാത്തിരിക്കുന്നത്? ഈ അടുത്ത നിമിഷം ഞാൻ ഈ കുമ്പസാരക്കൂട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തമ്പുരാന്റെ കരുണയുടെ കൂടാരത്തിൽ നിന്നും ഈ കരുണാകടാക്ഷം ഒപ്പിയെടുത്ത് അവിടുത്തെ കരുതലും അവിടുത്തെ കരുണയും അവിടുത്തെ കാത്തിരിപ്പും എനിക്ക് ദൃശ്യമായി അത്ഭുതമായി പ്രകടമായ ആ കൂട്ടിൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്റെ തൊട്ടടുത്ത നിമിഷം ഞാനൊരു അനുഗ്രഹമാകണം, ഞാനൊരു അപകടമാകരുതേ എന്നുള്ളൊരു നിലപാട് ജീവിതം എത്തിപ്പെടാൻ സാധിച്ചു എന്നുള്ളതാണ് പ്രിയമുള്ളവരെ. പലപ്പോഴും പരാജയപ്പെടാം, പലപ്പോഴും അപകടമായി പോകാം, അനുഗ്രഹമാകേണ്ടടുത്ത് നമുക്ക് അപകടമാകാം. പക്ഷെ ഓർക്കണം, നമ്മുടെ കുറവുകളെ സദാ പരിഹരിക്കുന്നവനും അസാധ്യങ്ങളെ സദാ ഏറ്റെടുത്ത് എല്ലാം സാധ്യമാക്കുന്ന ദൈവത്തിന്റെ ഇടപെടലാണ് നമുക്ക് വേണ്ടതെന്ന് ഓർക്കുക പ്രിയമുള്ളവരെ. അതുകൊണ്ട് നിന്റെ തൊട്ട് മുമ്പിലുള്ള ഒരു നിമിഷാർത്ഥത്തെ ജീവിതത്തെ നീ ഒന്ന് മാനിച്ച് ഈ തൊട്ട് മുമ്പിലുള്ള നിമിഷം മണിക്കൂറുകൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി മാറണം. നമ്മുടെ അച്ഛൻ നമ്മുടെ തുടക്കത്തിലെ വചന സന്ദേശത്തിൽ അച്ഛൻ പറഞ്ഞു വെച്ച കാര്യം, രണ്ട് നില നമ്മളിൽ അനർത്ഥകമാകേണ്ട ഒരു ജീവിത നിലപാട്, നമ്മളിൽ കുടികൊള്ളേണ്ട ഒരു ജീവിതമാണ് ആരാധന അടിത്തറയിലുള്ള അടിസ്ഥാനമാക്കിയ ഒരു ജീവിതം. അവിടെ നിന്നിൽ രൂപപ്പെടേണ്ടത് ഒരു ആദരവിന്റെ ജീവിതമാകണം, ഒരു അനുസരണത്തിന്റെ ജീവിതമായി മാറണം. ഇനി നിന്നിൽ നിന്നും പുറത്തേക്ക് വമിക്കേണ്ട, നിന്നിൽ നിന്നും പുറപ്പെടേണ്ട ഒരു ജീവിതം എന്ന് പറയുന്നതും അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ആരാധനയാണെങ്കിൽ, നിന്നിൽ നിന്നും പുറത്തേക്ക് വമിക്കേണ്ട പ്രകടമാകേണ്ട ജീവിതം എന്ന് പറയുന്നത് ഈ പത്രോസിന്റെ അമ്മായിമ്മയിലൂടെയും പരിശുദ്ധ മറിയത്തിലൂടെയൊക്കെ അവരുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ അനുഗ്രഹം നേടിയ പാടെ അവരനുഭവിച്ച സാക്ഷ്യമയ ഒരു പരസ്പരം അനുഗ്രഹിക്കുന്ന ഒരു ജീവിതമായി മാറാൻ, പരസ്പരം അഭിനന്ദിക്കുന്ന ജീവിതമായി മാറാൻ. അതുകൊണ്ടല്ലേ പരിശുദ്ധ അമ്മ എലിസബത്തിന്റെ ഭവനത്തിൽ ചെന്നപ്പോൾ സംഭവിച്ചത് നാല് കാര്യങ്ങളാ. അനുഗ്രഹിക്കപ്പെടുന്നു, അഭിനന്ദിക്കപ്പെടുന്നു, ആശ്ലേഷിക്കപ്പെടുന്നു, അഭിഷേകം ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് അവരുടെ കൂടിവരവ് കൂടിക്കാഴ്ച കാരണമായില്ലേ? നമുക്കിങ്ങനെ ചിന്തിക്കാം, ദൈവമേ, എന്റെ തൊട്ടടുത്ത നിമിഷം ഞാൻ ആരോടൊപ്പം, ആരിലേക്ക്, എവിടേക്ക് എന്റെ ജീവിതം നീ എടുത്തു വെക്കുന്നുവോ അവിടെ അനുഗ്രഹിക്കപ്പെടുന്ന നിമിഷമാകണം, അഭിനന്ദിക്കപ്പെടുന്ന നിമിഷമായി മാറണം, ആശ്ലേഷിക്കപ്പെടുന്ന നിമിഷമാകണം, അഭിഷേകം കുടികുത്തി വാഴുന്ന നിമിഷാർത്ഥമായി മാറുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാൻ പ്രിയമുള്ളവരെ. ഇപ്രകാരം പറയാറുണ്ടല്ലോ, ദൈവമേ, എൻ്റെ എളിയ ജീവിതത്തെ നിന്റെ വലിയ കൃപ കൊണ്ട് നിറച്ച് നീ തൊട്ടൊരു ജീവിതത്തെ, നിന്നെ തൊട്ടൊരു ജീവിതത്തെ പുലുകുവാൻ, ദർശിക്കുവാൻ എൻ്റെ എളിയ ജീവിതത്തെ ദൈവമേ നീ ഉപകരണമാക്കണമേ നമുക്കൊന്ന് പ്രാർത്ഥിക്കാൻ പ്രിയമുള്ളവരെ. അങ്ങനെ ബലഹീനതയിൽ ബലമാകുന്ന ബലവാനെ ബലമായി പിടിക്കുന്ന ഒരു വിലപ്പെട്ടവനാകാൻ, വിലപ്പെട്ടവളായി മാറാൻ നമുക്ക് അങ്ങേയറ്റം ദാഹിക്കാം, മോഹിക്കാം. ഒരിക്കൽ കൂടി, ബലഹീനതയിൽ ബലമാകുന്ന ബലവാനെ ബലമായി പിടിക്കുന്ന ഒരു വിലപ്പെട്ടവനാകാൻ, വിലപ്പെട്ടവളാകാൻ നമ്മുടെ ജീവിതത്തെ ഒന്ന് വിട്ടുകൊടുക്കാൻ പ്രിയമുള്ളവരെ. നാം എത്ര കണ്ട് ചെറുതാകലിൽ നാം വളരുന്നുവോ അത്ര കണ്ട് നാം കൃപയിൽ വലുതാവുകയാണ് ചെയ്യുന്നുള്ള തിരിച്ചറിവിലേക്ക് നമുക്ക് കടന്നു വരാം. നാം എത്ര കണ്ട് ചെറുതാകലിൽ ജീവിതം ഒഴിഞ്ഞു വെക്കുന്നുവോ അത്ര കണ്ട് കൃപയിൽ വലുതാകൽപ്പെടേണ്ട ഒരു ജീവിതമാണ് നമ്മളിൽ ഉരുത്തിരിക എന്നത് നമ്മൾ തിരിച്ചറിയുക.
അതുകൊണ്ട് എൻ്റെ മുമ്പിൽ നിന്നും ഒരാൾ പോലും ഒരു അപകട മേഖലയിലൂടെയോ ഒരു അസ്വസ്ഥ മേഖലയിലേക്കോ പോകുവാനല്ല. എൻ്റെ സാന്നിധ്യം, എൻ്റെ സാമീപ്യം, എൻ്റെ സഹവാസം അനുഗ്രഹിക്കപ്പെടുന്നതിലേക്കും അഭിഷേകം ചെയ്യപ്പെടുന്നതിലേക്കും അഭിനന്ദിക്കപ്പെടുന്നതിലേക്കുമുള്ള ഒരു വലിയ സാക്ഷ്യമുദ്രയായി, ഒരടയാള മുദ്രയായി മാറട്ടെ. നമുക്ക് ഓരോരുത്തർക്കും കാംക്ഷിക്കാം. അങ്ങനെ തന്നെ കതിർക്കാട്ടിൽ മത്തായിച്ചിന്റെ ഈ മാധ്യസ്ഥ സഹായം തേടിക്കൊണ്ട് നമ്മളിവിടെ കുടികൊള്ളുമ്പോൾ, കടന്നു വരുമ്പോഴെല്ലാം ആ ഞാൻ കാണുക, പ്രത്യേകിച്ച് തന്നെ കതിർക്കാട്ടിൽ മത്തായിച്ചിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ തന്റെ പൗരോഹിത്യ ജീവിതത്തിൽ സാധാരണയായി ജീവിക്കുന്ന ഒരു പൗര പുരോഹിതനുണ്ടാകാവുന്ന, പുരോഹിതന്മേൽ കെട്ടിച്ചമയ്ക്കപ്പെടാവുന്ന എല്ലാവിധ നിന്ദാപമാനങ്ങൾക്കും ഒരിക്കൽ പോലും ഭൂമിയിൽ ജീവനോട് നിൽക്കാൻ പറ്റാത്ത വിധത്തിലുള്ള നിന്ദാപമാനങ്ങൾക്കും തെറ്റിദ്ധാരണകൾക്കും സംശയത്തിന്റെ നിഴലിൽ കൂടെയുള്ള കടന്നാക്രമണത്തിനെല്ലാം ഈ ജീവിതം ബലിയാടാകേണ്ടി വന്നപ്പോഴും ലോകത്തോട് ആരോടും തന്റെ വേദനകളും നൊമ്പരങ്ങളും പങ്കുവയ്ക്കാതെ, പറഞ്ഞു കൊടുക്കാതെ, ഇട്ടെറിയാതെ, വലിച്ചെറിയാതെ, തനിക്ക് ലഭിച്ച ജീവിതത്തെ കാട്ടിക്കൂട്ടി കളയാതെ ഈ ധന്യാത്മാവ് രാത്രിയുടെ നീണ്ട യാമങ്ങൾ, മണിക്കൂറുകൾ ദിവ്യസക്രാരിയുടെ മുമ്പിൽ, അൾത്താരുടെ മുമ്പിൽ മുട്ടാ മുട്ടയിൽ നിന്നുകൊണ്ട് ആ ദിവ്യസക്രാരിയിൽ കുടികൊള്ളുന്ന, നിത്യം കുടികൊള്ളുന്ന കൂടപ്പിറപ്പായി കൂടിയിരിക്കുന്ന, എന്നെ കരുതലോടെ കരുണയോടെ കാത്തിരിപ്പോടെ കാത്തിരിക്കുന്ന ആ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നിന്ന് ദൃഷ്ടി പതിയാതെ, ദൃഷ്ടി പതിക്കാതെ, ജീവിതം മാറ്റാതെ സമർപ്പിച്ച ധന്യാത്മാവിന്റെ പുണ്യ പാദ സ്പർശമേറ്റ ആ പുണ്യ ശരീരം കബറടക്കിയിരിക്കുന്ന ഒരു തീർത്ഥാടന ദേവാലയത്തിലെ ഈ ബലിയർപ്പണത്തിലും നമുക്കും അപമാനങ്ങളുടെ മുമ്പിൽ അസ്വസ്ഥരാകാതെ, കുറവുകളുടെ മുമ്പിൽ തളർന്നു പോകാതെ, വീഴ്ചകളുടെ മുമ്പിൽ ജീവിതം തകർത്തി കളയാ തകർത്ത് കളയാതെ, ബലഹീനതയിൽ ബലമാകുന്ന ബലവാനെ ബലമായി പിടിക്കുന്ന ഒരു വിലപ്പെട്ടവനും വിലപ്പെട്ടവളുമായി മാറി ആയിരിക്കുന്നിടത്ത് ഒരു വിധത്തിലും ഒരു തരത്തിലും ഒരു അപകടകാരിയോ അപകടകാരനോ ആകാതെ ഒരു അനുഗ്രഹകാരിയാകുവാൻ, ഒരു അനുഗ്രഹകാരനായി തീരുവാൻ നമ്മുടെ എളിയ ജീവിതം നമുക്ക് വിട്ടുകൊടുക്കാൻ പ്രിയമുള്ളവരെ. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതം മറ്റുള്ളവരുടെ മുമ്പിലേക്ക് മറ്റുള്ളവരാൽ പറയാനും കേൾക്കാനും പങ്കുവെക്കാനുള്ള അവസരമാകാതെ നിങ്ങൾ കുറവെല്ലാം തമ്പുരാനിലേക്ക് ഏൽപ്പിക്കുക, നന്മ മറ്റുള്ളവരോട് പങ്കുവയ്ക്കുക. ഒരു കാരണവശാലും നിങ്ങളുടെ കുറവുകൾ, വീഴ്ചകൾ, പരിമിതികൾ, പരാജയങ്ങൾ ആരോടും തന്നെ പങ്കുവയ്ക്കാതിരിക്കുക. അത് ദൈവത്തോട് മാത്രമായ ഒരു സംഭാഷണത്തിനും ഒരു തുറവയ്ക്കും സമർപ്പണത്തിനും കാരണബോധമായി മാറട്ടെ. അപ്പോൾ കുറവേറുമ്പോൾ തമ്പുരാനിലേക്കും നിറവേറുമ്പോൾ സഹോദരങ്ങളിലേക്ക് അനുഗ്രഹമായിട്ടും അഭിനന്ദനമായിട്ടും ഇറങ്ങിത്തിരിക്കാൻ കാരണബോധമായി മാറട്ടെ. അവസാനമായിട്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം എപ്പോഴും ഓർക്കുക, എന്ത് തെറ്റായ, മോശമായ, പാപകരമായ അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിലേക്കോ ചിന്തയിലേക്കോ വികാരങ്ങളിലേക്കോ വിചാരങ്ങളിലേക്കോ കടന്നു വരുമ്പോൾ ഓർക്കുക ദൈവത്തെ, വിളിക്കുക ദൈവത്തെ, ഏൽപ്പിക്കുക ദൈവകരങ്ങളെ. ശ്രദ്ധിക്കുക, നിങ്ങൾ ഒന്നിനെയും പടവെട്ടി പടവരുതി ആട്ടി ഓടിക്കാനോ മറച്ചു വെക്കാനോ അടിച്ചമർത്താനോ നോക്കണ്ട. നിന്നിലേക്ക് കടന്നു വരുന്ന എല്ലാ വികാര വിചാര നോട്ട ചിന്ത കാഴ്ചയിൽ വരുന്ന സകല തിന്മയുടേതായ അവസ്ഥകൾ കടന്നു വരുമ്പോൾ ഇതൊരു അലാമാണ്, ഒരു അലാറമാണ്.
തമ്പുരാനെ ഓർക്കുക, ഓർത്ത തമ്പുരാനെ ഹൃദയം കൊണ്ട് വിളിക്കുക, വിളിച്ച തമ്പുരാനിലേക്ക് ഈ ഓർക്കുന്ന സംഭവിക്കുന്ന കാര്യത്തെ സമർപ്പിക്കുക. ഇപ്രകാരമാണ് ഓർക്കുക ദൈവത്തെ, വിളിക്കുക ദൈവത്തെ, ഏൽപ്പിക്കുക ദൈവത്തെ. രണ്ട് വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. ഒന്ന്, നീ നിന്നിൽ ദൈവത്തിന്റെ പ്രീതിയും പ്രസാദവും നടമാടും. രണ്ട്, നീ ഓർത്ത് സമർപ്പിച്ച അല്ല നീ സമർപ്പിച്ച് ഏൽപ്പിച്ച കാര്യത്തിൽ ദൈവത്തിന്റെ ഇടപെടലുണ്ടാവും. അതുകൊണ്ട് ഒരു കുറവുകളെ പോലെ നീ കാട്ടിക്കൂട്ടി കളയേണ്ട, ഒരു അസ്വസ്ഥതകളെ പോലെ നീ നിർമ്മാർജ്ജനം ചെയ്യാൻ പരിശ്രമിക്കേണ്ട. മറിച്ച് അതിനെല്ലാം നീ സർവശക്തന്റെ കയ്യിൽ സമർപ്പണമാക്കി നീ സമ്പന്നയാകാനായിട്ട് ഉത്സുകയാകാം. ബലഹീനതയിൽ ബലമാകുന്ന ബലവാനെ ബലമായി പിടിക്കുന്ന തമ്പുരാന്റെ കയ്യിലെ ഒരു വിലപ്പെട്ടവനും വിലപ്പെട്ടവളുമായി തീരാൻ നിങ്ങൾക്ക് ഈ ദിനങ്ങൾ സഹായമാകട്ടെ. ഈ ദിനങ്ങൾ അത് നിങ്ങളെ സാക്ഷികളാകട്ടെ.